മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിന്റെ തിരുമുറ്റത്ത് വെച്ച് ലോസ് ബ്ലാങ്കോസിനെ തീർത്ത് കളഞ്ഞിട്ട് ഒരു മാസം തികച്ചായിട്ടില്ല. അതൊരു റെമോണ്ടാഡ സ്റ്റോറിയായിരുന്നു. ലീഡെടുത്ത റയലിന്റെ വലയിലേക്ക് അഞ്ച് തവണയാണ് സിമിയോണിയുടെ കുട്ടികൾ അന്ന് നിറയൊഴിച്ചത്. ഹൂലിയൻ അൽവാരസിന്റെ റോക്കറ്റ് തിബോ കോർട്ടുവയുടെ കോട്ടയിലേക്ക് ഇടിച്ചു കയറി നിന്നു. റയലിനെ തോൽപ്പിച്ച് ദിവസങ്ങൾ പിന്നിടും മുമ്പേ അതേ മെട്രോപൊളിറ്റാനോയിൽ മറ്റൊരു അഞ്ച് ഗോൾ ജയം കൂടി, അതും ഒരു ചാമ്പ്യൻസ് ലീഗ് രാവിൽ. ഫ്രാങ്ക്ഫർട്ട് ആയിരുന്നു അന്ന് സിമിയോണിയുടെ ഇര. മൈക്കിൾ അർട്ടേറ്റയുടെ പീരങ്കിപ്പടയെ നേരിടാൻ ലണ്ടൻ നഗരത്തിലേക്ക് വിമാനം കയറും മുമ്പ് ഈ വിജയങ്ങളൊക്കെ നൽകിയ ഊർജം അത്ലറ്റിക്കോ താരങ്ങളുടെ ഉള്ളിൽ ഉറഞ്ഞുകിടപ്പുണ്ട്. എന്നാൽ എമിറേറ്റ്സ് സ്റ്റേഡിയം സ്പാനിഷ് ടീമുകളുടെ നരകമാണെന്ന് സിമിയോണി അറിയാൻ കിടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപത് ഡെക്ലാൻ റൈസിന്റെ രണ്ട് മടവില്ലുകൾ തിബോ കോർട്ടുവയുടെ വലയിലേക്ക് വളഞ്ഞിറങ്ങിയത് ഓർമ്മയില്ലേ? പിന്നെ ബർണബ്യൂവും കത്തിച്ചാണ് അവർ ആ വധം പൂർത്തിയാക്കിയത്. ഇനി മറ്റൊരു കഥ പറയാം. അത്ലറ്റിക്കോയെ നേരിടും മുമ്പ് തുടർച്ചയായി ആറ് തവണ മുന്നിൽ വന്ന സ്പാനിഷ് ടീമുകളുടെ കഥ കഴിച്ചിട്ടുണ്ട് ഗണ്ണേഴ്സ്. രണ്ടായിരത്തി പതിനാറിലാണ് ചാമ്പ്യൻസ് ലീഗിൽ അവർ അവസാനമായി ഒരു സ്പാനിഷ് സംഘത്തോട് തോറ്റത്. അതാവട്ടെ സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ബാഴ്സയോടും. അതായത് വർഷങ്ങളായി എമിറേറ്റ്സ് സ്പാനിഷ് ടീമുകളുടെ ശവപ്പറമ്പാണെന്ന് സാരം. ആ മണ്ണ് ഒരിക്കൽ കൂടി ചരിത്രം ആവർത്തിച്ചു. അത്ലറ്റിക്കോ അടപടലം തകർന്നടിഞ്ഞതാണോ? സ്കോർ ബോർഡ് നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെ തോന്നിയേക്കാം. എന്നാൽ ആ പതിമൂന്ന് മിനിറ്റുകളാണ് കളിയുടെ വിധിയെഴുതിയത്. അൻപത്തിയെട്ടാം മിനിറ്റ് വരെ സിമിയോണിയുടെ കുട്ടികൾ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. അവർ മനോഹരമായി പന്ത് തട്ടിയിരുന്നു. ഹൂലിയൻ അൽവാരസിന്റെ ഒരു വെടിച്ചില്ല് വലകുലുക്കി എന്നുറപ്പിച്ചതാണ് ഗാലറി. പന്ത് ഡേവിഡ് റായിയുടെ കൈദൂരത്ത് നിന്ന് എത്രയോ അകലത്തിലായിരുന്നു. എന്നാൽ ഗോൾ പോസ്റ്റ് നിർഭാഗ്യത്തിന്റെ രൂപം പ്രാപിച്ചു. പിന്നെ എല്ലാം ഗണ്ണേഴ്സിന്റെ കയ്യിലായിരുന്നു. ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, പതിനഞ്ച് മിനിറ്റിനിടെ ചറപറ ബോംബ്. വല കുലുക്കിയില്ലെങ്കിലും ഡെക്ലാൻ റൈസിന്റെ സെറ്റ് പീസുകൾ ഒരിക്കൽ കൂടി ഗണ്ണേഴ്സിന്റെ ഗോളുകളിലേക്കുള്ള പാലം പണിതു. അർട്ടേറ്റ സൈഡ് ലൈനപ്പുറത്തിരുന്ന് നിഗൂഢമായി പുഞ്ചിരിച്ചു. അൻപത്തിയേഴാം മിനിറ്റിൽ ഗബ്രിയേലാണ് എമിറേറ്റ്സിൽ അത്ലറ്റിക്കോ വധത്തിന് തുടക്കം കുറിച്ചത്. ഗോൾ മുഖത്തേക്ക് പറന്നിറങ്ങിയ റൈസിന്റെ ഫ്രീ കിക്കിനെ ബ്രസീലിയൻ താരം കൃത്യമായി കണക്ട് ചെയ്ത് വലയിലാക്കി. അടുത്ത ഗോളിലേക്ക് പത്ത് മിനിറ്റ് തികച്ചെടുത്തിട്ടില്ല ഗണ്ണേഴ്സ്. സ്വന്തം ഹാഫിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത ലെവിസ് കെല്ലിയുടെ അതിശയ കുതിപ്പ്. ആ വേഗത്തിൽ അയാൾ മൂന്ന് എതിർത്താരങ്ങളെ മറികടന്നു. അൽവാരസ് അയാളെ പിടിച്ചു നിർത്താൻ ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ ആ വേഗം തടകണകളെ മുഴുവൻ പൊളിച്ചു. ഇടതുവിങ്ങിൽ അപ്പോൾ പന്തിനായി കാത്തു നിൽക്കുകയായിരുന്നു മാർട്ടിനെല്ലി. ലെവിസ് കെല്ലിക്ക് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അയാൾ പന്ത് മാർട്ടിനെല്ലിക്ക് നീട്ടി. മാർട്ടിനെല്ലി സെക്കൻഡ് പോസ്റ്റിലേക്ക് നിറയൊഴിച്ചു. Brilliant finish. അടുത്ത ഗോളിലേക്ക് വെറും മൂന്ന് മിനിറ്റിന്റെ ദൂരം മാത്രം. അറുപത്തിയെട്ടാം മിനിറ്റിൽ ഇടതുവിങ്ങിലൂടെ പന്തുമായി മാർട്ടിനെല്ലിയുടെ കുതിപ്പ്. ഗോൾ മുഖത്തേക്ക് അയാൾ ക്രോസ് ചെയ്ത പന്തിനെ വായുവിൽ ഉയർന്നു പൊങ്ങി വലയിലേക്ക് അടിച്ചു കയറ്റാനുള്ള എസയുടെ വിഫല ശ്രമം. പന്ത് നേരെ യോക്കറസിന്റെ കാലുകളിലേക്ക് പറന്നിറങ്ങി. യോക്കറസ് പന്തിനെ വരുതിയിലാക്കിയ ശേഷം വലയിലേക്ക് തിരിച്ചു. ഗണ്ണേഴ്സ് ജേഴ്സിയിൽ അയാളുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് ഗോള്.
ഏറെ നാളുകളായി അയാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഗോൾ ക്ഷാമം അവസാനിക്കുന്നു. യോക്കറസിന്റെ മുഖത്തപ്പോൾ വിടർന്ന ആ പുഞ്ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. അർട്ടേറ്റ ആ ചിരിയെക്കുറിച്ച് മത്സരശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് the biggest smile എന്നാണ്. അത്ലറ്റിക്കോയുടെ പെട്ടിയിലെ അവസാന ആണി കടിച്ചതും യോക്കറസ് തന്നെയായിരുന്നു. എഴുപതാം മിനിറ്റിൽ വീണ്ടും ഒരു set piece brilliance. Declan Rice എടുത്ത കോർണർ കിക്ക് ഗബ്രിയേൽ പറന്നുയർന്ന് വലയിലേക്ക് തിരിച്ചു. യോക്കറസ് ഫിനിഷ് ചെയ്യാനായി ഓടിയെത്തി. പന്ത് വലയിൽ വിശ്രമിച്ചു. എമിറേറ്റ്സിൽ സ്പാനിഷ് ടീമുകളുടെ ദുരന്തകഥയിലെ അടുത്ത അധ്യായം അർട്ടേറ്റ എഴുതി പൂർത്തിയാക്കി. ആഴ്ചകൾക്ക് മുമ്പ് റയലിന്റെ വലയിലേക്ക് അഞ്ച് തവണ തീകോരിയിട്ട അത്ലറ്റിക്കോ താരങ്ങൾക്ക് വെറും ഒരേ ഒരു ഓൺ ടാർഗറ്റ് ഷോട്ടാണ് ഇന്നലെ ഗണ്ണേഴ്സ് ഗോൾ വലയെ ലക്ഷ്യമാക്കി ഉതിർക്കാനായത് എന്നോർക്കണം. പന്ത്രണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ അതിൽ ഒൻപത് ക്ലീൻ ഷീറ്റുകളാണ് ഗണ്ണേഴ്സിന്റെ അക്കൗണ്ടിലുള്ളത്. ഓപ്പൺ പ്ലേയിൽ ഈ സീസണിൽ ഗണ്ണേഴ്സിന്റെ വലകുലുക്കിയ ഒരേ ഒരാൾ ഏർലിംഗ് ഹാലൻഡാണ്. ഒപ്പം ഗണ്ണേഴ്സിന്റെ സെറ്റ് പീസ് ബ്രില്യൻസിന് ഇംഗ്ലീഷ് മൈതാനങ്ങൾ ഒരിക്കൽ കൂടി സാക്ഷിയാവുന്നു. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇതുവരെ പത്ത് തവണയാണ് സെറ്റ് പീസുകളിലൂടെ അർട്ടേറ്റയുടെ കുട്ടികൾ വലകുലുക്കിയത് എന്നോർക്കണം. ഗോളുകൾക്കായി സെറ്റ് പീസുകളെ വല്ലാതെ ആശ്രയിക്കുന്നു എന്ന വിമർശനം ഗണ്ണേഴ്സിനെതിരെ നേരത്തെ തന്നെ ഉയരുന്നുണ്ട്. വിമർശകരോട് അർട്ടേറ്റയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത് അത് തുടർന്നുകൊണ്ടേയിരിക്കുക എന്നാണ്. ഏറെക്കാലമായി ഒരു പെർഫെക്റ്റ് നമ്പർ നയനായുള്ള മുറവിളികൾ ആരാധകർക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. ഈ സീസണിൽ ആ ചോദ്യങ്ങൾക്കുള്ള മാനേജ്മെന്റിന്റെ മറുപടിയായിരുന്നു വിക്ടർ യോക്കറസ്. സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്ന് അറുപത്തിനാല് മില്യൺ യൂറോ മുടക്കിക്കൊണ്ടുവന്ന യോക്കറസിന്റെ ബൂട്ടുകൾ കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ നിറയൊഴിച്ചിട്ടില്ല. ആദ്യ നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് തവണ വലകുലുക്കിയതിനു ശേഷം പിന്നെ അയാൾ അനുഭവിച്ച ഗോൾ ക്ഷാമമാണ് ഇന്നലെ എമിറേറ്റ്സിൽ അവസാനിച്ചത്. അർട്ടേറ്റ മത്സരശേഷം സ്വീഡിഷ് താരത്തെ വാനോളം പുകഴ്ത്തുന്നത് കാണാമായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഗണ്ണേഴ്സ് ഒറ്റ മത്സരം പോലും തോറ്റിട്ടില്ല എന്ന് മാത്രമല്ല, ഗോൾ വഴങ്ങിയിട്ടുമില്ല. രണ്ടായിരത്തി ഏഴിന് ശേഷം ആദ്യമായാണ് അവർ ഇങ്ങനെ ഒരു കുതിപ്പ് നടത്തുന്നത്. ഈ സീസൺ പ്രീമിയർ ലീഗിൽ ഒറ്റ ഹോം മത്സരത്തിൽ പോലും ഗണ്ണേഴ്സ് ഗോൾ വഴങ്ങിയിട്ടില്ല. പ്രീമിയർ ലീഗിൽ പത്തൊൻപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത്, സിറ്റിയുമായി മൂന്ന് പോയിന്റ് വ്യത്യാസം. ചാമ്പ്യൻസ് ലീഗിൽ പരാജയമറിയാത്ത കുതിപ്പ്. ആ സ്വപ്ന കിരീടങ്ങളിലേക്കാണോ അർട്ടേറ്റയുടെ സഞ്ചാരം? പലതും തുറന്നു പറയണമെന്നുണ്ടെങ്കിലും എമിറേറ്റ്സ് ഷെൽഫിൽ കിരീടമെത്താതെ ആഴ്സണൽ ആരാധകർ ഇനി ഒന്നും മിണ്ടില്ല. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ കിരീടങ്ങൾ ഉണ്ടാക്കിയ മുറിവുകൾ ഇപ്പോഴുമേറെ ഇടനെഞ്ചിൽ കിടപ്പുണ്ട്.